കുറേ അസൂയക്കാരുണ്ടായിരുന്നു. കാരണം എറണാകുളത്ത് നിന്ന് വന്ന ഒരുത്തൻ ഈ കൊടുങ്ങല്ലൂരിലെ ഒരു പെൺകുട്ടീനായിട്ട് ഒരു കറുത്തിട്ട് ഒരുത്തൻ ഒരു ഹെൽമെറ്റ് വെച്ച് വരുന്നു. ആ നാട്ടുകാരൊക്കെ നോക്കിക്ക് കൊണ്ടുവന്നെ അവരുടെ ഒരു രോമാഞ്ചമായിരുന്നു ഈ കുട്ടി.
ആ.
അപ്പോൾ അവർക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു അസൂയക്കാരുണ്ട്. എത്ര പേരെന്നെ വളഞ്ഞിട്ടുണ്ടെന്ന് അറിയും?
ഇടിക്കാനാ?
ഒരു 10-500 മുസ്ലിം ഏരിയ അല്ലേ, ക്രിസ്ത്യാനി എന്നെ വന്ന് വളഞ്ഞിട്ടുണ്ട്. ഇത് തോക്കൊരു പ്രത്യേക ഒരു ഘടകമാണ് ജീവിതത്തിൻ്റെ, എല്ലാവരും ജീവിതത്തിൽ. തോക്കില്ലാത്തൊരു ലോകത്തെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ട്രംപിൻ്റെ കയ്യിലൊരു തോക്ക്, അമേരിക്കക്കാരുടെ എല്ലാവരുടെയും കയ്യിലൊരു തോക്കുണ്ട്. അപ്പം എൻ്റെ കയ്യിലിരിക്കട്ടെ ഒരു തോക്കെന്ന് വെച്ചു.
അങ്ങനെ
അങ്ങനെ മൊട്ട അടിച്ച് വിട്ടപ്പോഴേക്ക് അയാൾ പറഞ്ഞു, നിങ്ങളൊരു അമേരിക്കക്കാരനല്ല, ഇന്ത്യക്കാരനല്ല, ആഫ്രിക്കക്കാരനല്ല, ഏത് രാജ്യക്കാരാണെന്ന് പറയാൻ പറ്റില്ല, അത്രക്കും വ്യത്യസ്തനായിട്ടാണ്. അതെൻ്റെ മനസ്സിലേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് കൊണ്ടു.
ഓ.
സിക്ക് ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ ശിവമണിയായിട്ടാണ്.
യെസ്.
ഞാനിത് ഈ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ എല്ലാവർക്കും ഇത് അയക്കുന്നുണ്ട്. എ റഹ്മാൻ്റെ ഭാര്യയ്ക്ക് അയച്ചു, അങ്ങനെ എ റഹ്മാൻ അയച്ചു. സ്റ്റീഫൻ ഡേവിസ്, ഇതാരാണപ്പോൾ അന്ന് സ്റ്റീഫൻ ഡേവിസ് ചോദിച്ചു. അതങ്ങനെ ഫേമസ് ആയി. ശിവമണി എന്നാണ് പിന്നെ എല്ലായിടത്തും പറഞ്ഞു, ശിവമണി ശിവമണി എന്ന് പറഞ്ഞു.